നിങ്ങൾ ഇങ്ങനെയൊന്നും യുദ്ധം ചെയ്തത് കൊണ്ട് ഞങ്ങളെ ഒതുക്കാനൊന്നും കഴിയില്ല. പല്ല് പോയ സിംഹമെന്ന് എഴുതി കണ്ടു, സന്തോഷം. അധികം പല്ല് വേണ്ട, പല്ലില്ലെങ്കിലും നൊണ്ണുകൊണ്ടും കടിക്കാം, നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം. നിങ്ങൾ ഓർക്കേണ്ടുന്നത്, നിങ്ങളെ പാർട്ടി എന്നെ കൊല്ലാൻ മൂന്ന് വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത മൂന്ന് കാർ. ഞാൻ മരിച്ചിട്ടില്ലല്ലോ, അത് വേറെ ഒന്ന് നിശ്ചയിക്കണം. ആ പന്ത്രണ്ട് തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ മൂന്ന് ആക്രമണമാണ് മൂന്ന് കാർ. ഞാൻ സഞ്ചരിച്ച മൂന്ന് കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ. ആ എനിക്കെന്തിനാ പല്ല്? പല്ലുകൊണ്ടല്ലല്ലോ ഞാൻ ആ ബോംബ് തകർത്തത്, അല്ലേ ബോംബ് പിടിച്ചത്, അല്ലെങ്കിൽ ബോംബ് തകർത്ത തടഞ്ഞത് അല്ല. ഞാൻ ഒരു കാര്യം സി പി എമ്മിന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കാൻ, നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല. നിങ്ങൾ അങ്ങനെ കാണുന്നു എങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് ഇതുപോലൊരു പൊതുയോഗം വെച്ച് നിങ്ങൾ ആണുങ്ങളെ പോലെ സംസാരിക്കണം. നാട്ടുകാരോട് ജനങ്ങളോട് നിങ്ങൾ പറയണം, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റിയെന്ന് നിങ്ങൾ അവരോട് പറയണം, പബ്ലിക്കോട് പറയണം. നിങ്ങൾ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ പഴയ സ്ഥലമാണ്, നാടാണോ ഈ നാട്? എന്നതിന്റെ പേര് മലപ്പട്ടം. പഴയ മലപ്പട്ടാണോ ഇവിടെ? പഴയ മലപ്പട്ടത്ത് ഇവിടെ കോൺഗ്രസിന്റെ കൊടിയും കോൺഗ്രസിന്റെ പ്രവർത്തനവും എത്രയുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അന്ന് ഞാനിവിടെ വന്നു പോകാറുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ഒന്ന് സി പി എം ഓർക്കണം, ഞങ്ങളിവിടെ വളരുകയാണ്. സി പി എമ്മിന്റെ കൊട്ടക്കൊത്തളങ്ങൾ ഓരോന്ന് ചവിട്ടി ഒതുക്കി ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിൽ വളരുകയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഞങ്ങളെ ഒതുക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഈ നാടിന്റെ ജനാധിപത്യ മതേതര സംരക്ഷണത്തിന്റെ നെടുങ്കോട്ടയാണ്. ആ നെടുങ്കോട്ടയെ ആഗ്രഹിക്കുന്ന കോടാനുകോടി ഇന്ത്യക്കാർ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനമാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിണറായി വിജയന്റെ നെഞ്ചിൽ കയറിയിരുന്നവരല്ല അവരാരും. എത്ര പേരുണ്ട് നിങ്ങളോടൊപ്പം ഇന്ത്യ രാജ്യത്ത്? നിങ്ങൾ എത്ര നേതാക്കന്മാർ നിങ്ങളെ ആകർഷിക്കുന്നു, നിങ്ങളെ ഏറ്റെടുക്കുന്നു? പരിശോധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പിണറായി വിജയൻ ഭരിക്കുന്നു ഇവിടെ, മൂന്നാം ടേമാണ് ഭരിക്കുന്നത്. എന്ത് കുന്താണ്, എന്ത് കൊടച്ചക്രാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് സി പി എംകാർക്ക് വല്ല ബോധ്യമുണ്ടോ?
ബോധ്യമുണ്ടോ? പാർട്ടിക്കകത്ത് നടക്കുന്ന വാക്കുതർക്കങ്ങൾ നിങ്ങൾക്കറിയോ? പിണറായി വിജയന് എത്ര പിന്തുണയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോ മത്സരിച്ചപ്പോ ഒന്നര ലക്ഷം വോട്ടിനാണ് പിണറായി വിജയന്റെ നാട്ടിൽ ഞാൻ വിജയം കണ്ടെത്തിയത്. ശ്രീ ഗോവിന്ദൻ മാഷിയുടെ മണ്ഡലത്തിൽ എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം, പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എനിക്ക് ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. അത്ര ആരാ വോട്ട് ചെയ്തത്? അവിടെ സഖാക്കളാണ് വോട്ട് ചെയ്തത്. എനിക്ക് സഖാക്കൾ വോട്ട് ചെയ്യുന്ന കാലമാണ് ഈ കാലം എന്ന് പറയുമ്പോ മാറ്റങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് വരും കാലങ്ങളിൽ പെട്ടെന്നുണ്ടാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടുത്തെ സി പി എംകാർ ഉൾക്കൊള്ളുന്നത് നല്ലത്. ഞങ്ങളെ ഭയപ്പെടുത്തി ഞങ്ങളെ ശ്രമിക്കാൻ, നമ്മൾ തകർക്കാൻ നിങ്ങൾ നോക്കണ്ട, അല്ലെ നിശബ്ദരാക്കാൻ നിങ്ങൾ നോക്കണ്ട. ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും തർക്കം വേണ്ട, ഒരു സംശയവും വേണ്ട. ഞങ്ങൾക്കതിന് പേടിയുമില്ല. നിങ്ങളുടെ നിങ്ങളോട് കളിക്കാനും നിങ്ങളെ കളിപ്പിക്കാനും നമുക്കൊരു ഭയപ്പാടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളെ മുമ്പിൽ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളെ നിങ്ങളോട് പറയുകയാണ്. ഇവിടെ കേരളത്തിൽ ഭരിക്കുന്ന ഈ സർക്കാരിന്റെ ഭരണം ആർക്ക് വേണ്ടിയുള്ള ഭരണം? ഇവിടുത്തെ തൊഴിലാളികളില്ലേ ഈ നാടിൽ? ആയിരക്കണക്കിന് തൊഴിലാളികളുള്ള നാടല്ലേ ഈ നാട്? തൊഴിലാളികൾക്ക് വേണ്ടി ഇടതുപക്ഷ സർക്കാർ എന്ത് ചെയ്തു? ആശാ വർക്കർമാർ പാപം, നൂറുകണക്കിന് ആശാ വർക്കർമാർ ഇവിടെ ഇവിടെ പോലീസുകാർ പോലീസുകാരോട് പോലീസുകാരോട് പറയാണ്, പോലീസുകാർ ആവശ്യമില്ലാത്ത തർക്കവും വിതർക്കവും ഉണ്ടാക്കണ്ട, പോലീസിനെയും നമ്മൾ ഭയപ്പെടില്ല എന്ന് നിങ്ങൾ ഓർത്തോണം. നിങ്ങളെ വേണ്ടി വന്നാൽ നിങ്ങൾ കൈകാര്യം ചെയ്യും. അവിടെ പോകാനുള്ള വഴി പോകാനുള്ള വഴി കൊടുക്കണം. വാഹനം പോകാൻ വാഹനം പോകാൻ നിങ്ങൾക്ക് വഴി കൊടുക്കണം. വാഹനം പോകണം, വാഹനം ബ്ലോക്ക് ചെയ്യരുത് എന്ന് ഞാൻ പാർട്ടിക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്. വാഹനം കടത്തിവിടൂ, വാഹനം കടത്തിവിടൂ. അതുകൊണ്ട് പിണറായി വിജയന്റെ ഭരണം ആർക്ക് വേണ്ടിയാണ്? തൊഴിലാളികൾക്കാണോ അല്ല മുതലാളിമാർക്കാണോ? മുതലാളിക്കുമല്ല, തൊഴിലാളിക്കുമല്ല. അദ്ദേഹം ഭരിക്കുന്നത് കോടാനുകോടികൾ പണം സമ്പാദിക്കാനാണ്. അദ്ദേഹത്തിന്റെ ഡോളർ, കോടികൾ കൊണ്ടുവന്ന ഡോളർ, സ്വർണം കൊണ്ടുവന്ന കോടികൾ, ഈ സ്വർണം വന്ന് കൊണ്ടുവന്ന കോടികൾ, അതുപോലെ തന്നെ നമ്മുടെ കരി കരിമല കരിമണലിൽ നിന്നുള്ള കോടികൾ, ഇതൊക്കെ എവിടെയാണ് കൊണ്ടുപോയി വെച്ചത് എന്ന് നിങ്ങളൊന്ന് പിണറായി വിജയനോട് സ്വകാര്യം ഒന്ന് ഫോണിൽ ചോദിക്കണം. എവിടെയാണ് ഇതൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്? ബാങ്കിലില്ല, ബാങ്കിൽ ഈ പണമൊന്നുമില്ല. ഈ പണം എവിടെ? പണം പോയതെല്ലാം ഒരു മകളുടെ അക്കൗണ്ടിലേക്കാണ്. വീണ എന്ന് പറയുന്ന പൊന്നുമകൾ, ഒരച്ഛൻ ഇത്രയേറെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ ഈ ചരിത്രത്തിൽ ഇന്ത്യയിലുണ്ടോ എന്ന് നമുക്ക് ഓർക്കണം. ഒരു പൊന്നുമോൾക്ക് വേണ്ടി ഈ നാടിന്റെ പൊതുസമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയ ഒരു ഭരണാധികാരിയെ ഇന്ത്യ കണ്ടിട്ടില്ല, പിണറായി വിജയൻ അല്ലാതെ മറ്റൊരാളെ കണ്ടിട്ടില്ല എന്ന് അതിന്റെ യാഥാർത്ഥ്യബോധത്തോടുകൂടി നിങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ സഖാക്കൾ ആലോചിക്കണം. എവിടെയാണ് ഈ പണമെല്ലാം കൊണ്ടുപോയത്? എന്തിനാണ് ഈ പണം ഉണ്ടാക്കിയത്? ഇവിടെ നിങ്ങൾ പാവപ്പെട്ട തൊഴിലാളികൾ, ആശാ വർക്കേഴ്സൊക്കെ രാവ് പകലും പട്ടിണി കിടന്ന് നേരിയ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിനെ പിന്തള്ളിക്കൊണ്ട്, അതിനെ ചവിട്ടി അരച്ചുകൊണ്ട് മകൾക്ക് കള്ളപ്പണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അച്ഛന്റെ ഭരണം ഈ നാടിന് വേണമോ എന്ന് ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ സി പി എംകാർ ആലോചിക്കണം എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഭരണത്തെക്കുറിച്ച് സ്വന്തം പാർട്ടി അണികളുടെ അഭിപ്രായം ഒന്ന് തൊട്ടറിയാൻ ഇവിടുത്തെ നേതാക്കന്മാർ തയ്യാറായാൽ നിങ്ങൾ ഒരുപാട് തിരുത്തേണ്ടി വരും, ഒരുപാട് തിരുത്തും. തിരുത്തുന്നില്ല, നിങ്ങളെ തിരുത്തിക്കാൻ കേരളത്തിലെ ജനശക്തിക്ക് സാധിക്കും, ജനാധിപത്യ മതേതര ശക്തിക്ക് സാധിക്കും. നിങ്ങൾ ഓർക്കുക, വെള്ളക്കാരൻ ഈ ലോകം മുഴുവൻ അടക്കി ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ നിശബ്ദമാക്കി ഒരു രാഷ്ട്രമുണ്ടാക്കി, ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വമുണ്ടാക്കി, പട്ടിണി കിടക്കുന്ന ജനങ്ങളുടെ ഒരു രാഷ്ട്രത്തെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പടു പടുകൂട്ടൻ പടുകൂറ്റൻ പടുകൂറ്റൻ ഹൃദയത്തിലേക്ക് ഉയർത്തിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇവിടെ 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 ജാതിയും മതവും വ്യത്യാസമാണ്, ഭാഷകൾ വ്യത്യാസമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യാസമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തതകളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു രാഷ്ട്രത്തിന്റെ കരുത്തുണ്ടാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നിങ്ങൾ ഓർമ്മ വേണം. ആ ഞങ്ങളെ നിങ്ങൾ സഖാക്കൾ, കൊച്ചു സഖാക്കൾ ഈ രാജ്യത്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തുമാത്രം വിവരക്കേടാണെന്ന് സ്വയം നിങ്ങൾ ആലോചിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കോൺഗ്രസിനെ തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, കോൺഗ്രസിന് നിങ്ങളെ തകർക്കണമെന്നില്ല, നിങ്ങൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അത് ജനാധിപത്യത്തിന്റെ മഹത്തായ മഹത്തായ വികാര വിചാരങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് സാഹചര്യമുണ്ടാക്കാനാണ്, കയ്യാങ്കളി കളിക്കാനല്ല, കോൺഗ്രസുകാരെ തച്ചൊടുക്കാനല്ല, കോൺഗ്രസിന്റെ കെട്ടിടങ്ങൾ പൊളിക്കാനല്ല, കോൺഗ്രസിനെതിരെ യുദ്ധം ചെയ്യാനല്ല. അങ്ങനെ യുദ്ധം ചെയ്യാൻ വന്നാൽ അവസാനത്തെ ആയുധമെടുക്കാൻ കോൺഗ്രസ് ഭയപ്പെടില്ല എന്നിവിടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് മാപ്പ് തന്നുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.